അപ്പോൾ ഹലോ എല്ലാ ഈ മലയാളി പ്രേക്ഷകരെ, ഈ മലയാളിയും ട്വൻറ്റി ഫോറും തമ്മിൽ ഒരു ബന്ധമുണ്ട്, അതറിയാമായിരിക്കും. കാരണം നമ്മുടെ അമേരിക്കൻ ഡയലോഗ് എന്ന് പറയുന്ന പ്രോഗ്രാമിൽ എപ്പോഴും എപ്പോഴും നമ്മൾ ഏറ്റവും പ്രിഫർ ചെയ്യുന്ന അതിഥികളിൽ ഒന്ന് ഈ മലയാളിയുടെ ചീഫ് എഡിറ്ററായിട്ടുള്ള ജോർജ് ജോസഫ് സാറാണ്. അപ്പോൾ വിവിധ വിഷയങ്ങളിൽ സാറിൻ്റെ ഒരു എക്സ്പെർട്ടൈസ് നമുക്ക് എപ്പോഴും കിട്ടാറുണ്ട്. അപ്പോൾ ഈ മലയാളിക്ക് ആശംസകൾ ആദ്യം. പിന്നീട് നമ്മൾ ഫൊക്കാനയിലേക്ക് വരികയാണെങ്കിൽ നയൻറ്റീൻ എയ്റ്റി ത്രീ മുതൽ ഈ പറയുന്ന നമ്മുടെ ആഗോള മലയാളികൾ അല്ലെങ്കിൽ അമേരിക്കൻ പ്രവാസി മലയാളികളുടെ ഒരു ഹൃദയം എന്ന് പറയാവുന്ന ഒരു സംഘടനയാണ്. മാത്രമല്ല ഇവിടെ ഇത്തരത്തിൽ ആദ്യമായിട്ടാണ് ഒരു Kerala convention സംഘടിപ്പിക്കുന്നതെന്ന്. അത് മൂന്ന് ദിവസത്തെ ഒരു കൺവെൻഷൻ, അത് ബാക്ക് ടു ബാക്ക് പ്രോഗ്രാമാണ്. അപ്പോൾ ഇവിടെ ഞാൻ ചില കാര്യങ്ങളൊക്കെ കണ്ടു. അത് ഒന്ന് സ്വിം കേരള സ്വിം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളറിയാം ഈ പുഴയും തോടും ഒക്കെയുള്ള കേരളത്തിൽ മുങ്ങിമരണങ്ങൾ കൂടുന്നു. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടി ആ രീതിയിലൊരു ട്രെയിനിങ് പ്രോഗ്രാം സംഘടിപ്പിക്കുക. മാത്രമല്ല സമൂഹ നന്മയ്ക്ക് ഉതകുന്ന ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട വനിതകൾക്കായിട്ടുള്ള പ്രത്യേക സെഷൻസ്. അപ്പോൾ എന്തുകൊണ്ടും അമേരിക്കൻ മലയാളികൾ അവരുടെ സമയത്തിൻ്റെ ഒരു നല്ല ഭാഗം ചെലവഴിച്ച് ഈ രീതിയിൽ ഇവിടെ വന്ന് നാളികേരത്തിൻ്റെ നാട്ടിലെ ആ ഒരു നാഴിയിടങ്ങഴി മണ്ണിലേക്ക് വന്ന് ഇവിടെയുള്ളവർക്ക് വേണ്ടിയും ചില കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ അവരുടെ എക്സ്പെർട്ടൈസ്, അവരുടെ എനിക്ക് തോന്നുന്നു പണത്തേക്കാൾ കൂടുതൽ അവരുടെ ഓരോരുത്തരുടെയും വൈദഗ്ധ്യം, ഓരോ ഫീൽഡിലുമുള്ള വൈദഗ്ധ്യം അത് നമ്മുടെ നാടിൻ്റെ ഒരു നന്മയ്ക്ക് വേണ്ടിയും വികസനത്തിന് വേണ്ടിയും ഉപയോഗിക്കാൻ സാധ്യമാകട്ടെ. അപ്പോൾ എല്ലാവിധ ആശംസകളും ഈ കൺവെൻഷന് സജിമോൻ ആൻ്റണിക്കും ടീമിനും എല്ലാ ആശംസകളും. Thank you so much.